വിധി നോക്കുമ്പോൾ പ്രത്യേകിച്ചും ജാമ്യാപേക്ഷയിൽ ചിലപ്പോൾ ചില കോടതിയിൽ ചില നിരീക്ഷണങ്ങൾ നടത്തിയെന്ന് വരാം. ഇത് ഹൈക്കോടതി ഏറ്റവും ശരിയായ ദിശയിലാണെന്ന് ഡിവിഷൻ ബെഞ്ച് ഓപ്പൺ കോർട്ടിലുള്ള ഒബ്സർവേഷൻ അല്ല, ഓർഡറിനകത്ത് തന്നെ വളരെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഓർഡറിൽ പറയുന്ന ഘട്ടത്തിൽ ജാമ്യം കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ഇപ്പൊ നമുക്ക് സ്വാഭാവിക ജാമ്യം വരുന്നു. ഡിവിഷൻ ബെഞ്ച് പറയുന്നത് കുറ്റപത്രം കൊടുക്കുന്ന കാര്യത്തിലല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഇത് ചെറിയ കേസല്ല, കുറ്റമറ്റ കുറ്റപത്രം സമർപ്പിക്കുന്നതിലാണ് വേണ്ടതെന്നായിട്ടാണ് നമ്മൾ വിധിയിലൂടെ കോടതിയുടെ ഒബ്സർവേഷനിലും കണ്ടത്.
നമസ്കാരം. കൊല്ലം വിജിലൻസ് കോടതി ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ശബരിമല തന്ത്രിയായ കണ്ഠരര് രാജീവർക്ക് ജാമ്യം അനുവദിച്ചതിൽ അസ്വാഭാവികമായ ചില അനുഭവമാണ് തോന്നുന്നത് എന്നാണ് നിയമമന്ത്രി കൂടിയായ പി രാജീവ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ എടുത്തു പറഞ്ഞത്. സാധാരണ ഹൈക്കോടതി നല്ല രീതിയിൽ അന്വേഷണം നടക്കുന്നു എന്ന് പറഞ്ഞ ഒരു കേസിൽ, അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചത്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണവും ഇതുവരെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ കണ്ടെത്തലുകളുമെല്ലാം ശ്ലാഘനീയം തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയും അതൊരു ഉത്തരവിലൂടെ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ട് ആ ഉത്തരവുകളെ കണക്കിലെടുക്കാതെ എങ്ങനെയാണ് ഒരു കീഴ്ക്കോടതിക്ക്, കൊല്ലം വിജിലൻസ് കോടതിക്ക് തന്ത്രിയുടെ ജാമ്യം അനുവദിക്കാൻ സാധിച്ചത് എന്നുള്ളത് അസ്വാഭാവികമായ നടപടിക്രമങ്ങളായി തോന്നുന്നു എന്നാണ് നിയമമന്ത്രി വ്യാഖ്യാനിച്ചത്. അഭിഭാഷകൻ കൂടിയാണ് നിയമമന്ത്രിയായ പി രാജീവ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്ത സചിവൻ എന്നറിയപ്പെടുന്ന നിയമമന്ത്രി ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ കൂടി അഭിപ്രായ പ്രകടനമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ തന്ത്രിക്കെതിരെ ഏത് തരത്തിലുള്ള തെളിവുകളാണ് എസ് ഐ ടിക്ക് ഹാജരാക്കാൻ കഴിഞ്ഞത് എന്നുള്ള കൊല്ലം വിജിലൻസ് കോടതിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള മറുപടി നൽകാനോ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് എന്ന് സമർത്ഥിക്കുവാനോ എസ് ഐ ടിയുടെ വാദങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് തെളിവിന്റെ യാതൊരു കണികയും പോലും ഇല്ലാതെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് തന്നെയാണ് കൊല്ലം വിജിലൻസ് കോടതി തന്ത്രിക്ക് ജാമ്യം അനുവദിച്ചത് എന്നുള്ളത് എസ് ഐ ടിക്ക് വലിയ തിരിച്ചടിയാവുന്നു. രാഷ്ട്രീയ പ്രേരിതമായാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് എന്ന് പ്രതിപക്ഷ കക്ഷികളും ഉന്നയിക്കുമ്പോൾ യാതൊരു തരത്തിലും യാതൊരു തെളിവുകളുമില്ലാതെ എങ്ങനെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള പോലുള്ള ഒരു പ്രമാദമായ സ്വർണ്ണക്കൊള്ള കേസിൽ ശബരിമല ശാസ്താവിന്റെ പിതൃസ്ഥാനീയൻ എന്നറിയപ്പെടുന്ന തന്ത്രിയെ തന്നെ ഒരു തരത്തിലും തെളിവുകളില്ലാതെ അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ പ്രേരിതമായി അല്ലാതെ മറ്റ് എന്ത് ഉദ്ദേശമാണ് അതിന് പിറകിലുള്ളത് എന്നാണ് പ്രതിപക്ഷം എടുത്തു ചോദിച്ചത്. എന്നാൽ എസ് ഐ ടി തന്ത്രിയുടെ ജാമ്യത്തെ എതിർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജിക്ക് പോകും ഹർജി പോകും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞതെങ്കിലും ഇപ്പോൾ ആ നീക്കത്തിന് മെല്ലെപ്പോക്ക് നയം തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സർക്കാർ ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമോ എന്നുള്ളത് രാജീവ് വ്യക്തമാക്കിയില്ല എന്നുണ്ടെങ്കിലും തന്ത്രിക്ക് ജാമ്യം കിട്ടിയതിൽ സർക്കാർ അതൃപ്തരാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. രാഷ്ട്രീയ വൈരാഗ്യം വീട്ടുന്നതിന് വേണ്ടി, പകപോക്കുന്നതിന് വേണ്ടിയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തതെന്ന് തന്ത്രി കൊല്ലം വിജിലൻസ് കോടതിയിൽ തന്റെ ജാമ്യ അപേക്ഷയിൽ ജാമ്യ ഹർജി സമർപ്പിക്കുമ്പോൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്ത്രി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തനിക്കറിയാവുന്ന വസ്തുതകൾ ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കും അതുപോലെ സുപ്രീം കോടതിക്കുമെല്ലാം മുദ്രവച്ച കവറിൽ കൈമാറും എന്നുള്ള ചില അഭ്യൂഹങ്ങൾ കൂടി പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകാനുള്ള സാധ്യതയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, അകാരണമായി യാതൊരു തരത്തിലും തെളിവുകളില്ലാതെ രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി തന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്ത മുഖ്യമന്ത്രിയുടെ സിംഹാസനം തന്നെ ഇളകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ കൂടുതൽ പ്രകോപനപരമായ ഒരു നീക്കത്തിലൂടെ വീണ്ടും തന്ത്രിയെ അറസ്റ്റ് ചെയ്യിക്കുവാനോ അല്ലെങ്കിൽ തന്ത്രിയുടെ അറസ്റ്റിൽ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോകുവാനോ സർക്കാർ തയ്യാറാവില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രകോപനപരമായ സാഹചര്യം സൃഷ്ടിച്ച് വിശ്വാസികൾക്കിടയിൽ വീണ്ടും ശബരിമല ഒരു വിഷയമായി നിലനിർത്തി കിട്ടാവുന്ന വോട്ട് കൂടി നഷ്ടപ്പെടുത്താൻ പിണറായി വിജയനും ഇടതുപക്ഷവും തയ്യാറല്ല. എന്നാൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നിയമവകുപ്പ് മന്ത്രി രാജീവ് തുറന്നടിച്ചത് ഇങ്ങനെ തന്നെയാണ്. തന്ത്രിയുടെ കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്നുള്ള ജാമ്യം അസ്വാഭാവികമായ നടപടി തന്നെയാണ്, എന്താണ് ഇതിന് പിന്നിൽ ഉണ്ടായത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നാണ് രാജീവ് വ്യക്തമാക്കിയത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്നെ സിംഹാസനത്തിൽ ഇളക്കം തട്ടുന്ന തരത്തിലായിരിക്കും തന്ത്രി ഇനി ചില വെളിപ്പെടുത്തലുകൾ നടത്താൻ പോകുന്നത് എന്ന് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാൻ കാത്തിരിക്കുക.
വിധി നോക്കുമ്പോൾ പ്രത്യേകിച്ചും ജാമ്യാപേക്ഷയിൽ ചിലപ്പോൾ ചില കോടതിയിൽ ചില നിരീക്ഷണമൊക്കെ നടത്തിയെന്ന് വരാം. ഇത് ഹൈക്കോടതി ഏറ്റവും ശരിയായ ദിശയിലാണെന്ന് ഡിവിഷൻ ബെഞ്ച് ഓപ്പൺ കോർട്ടിലുള്ള ഒബ്സർവേഷൻ അല്ല, ഓർഡറിനകത്ത് തന്നെ വളരെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഓർഡറിൽ പറയുന്ന ഘട്ടത്തിൽ ജാമ്യം കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ഇപ്പൊ നമുക്ക് സ്വാഭാവിക ജാമ്യം വരുന്നു. ഡിവിഷൻ ബെഞ്ച് പറയുന്നത് കുറ്റപത്രം കൊടുക്കുന്ന കാര്യത്തിലല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഇത് ചെറിയ കേസല്ല, കുറ്റമറ്റ കുറ്റപത്രം സമർപ്പിക്കുന്നതിലാണ് വേണ്ടതെന്നായിട്ടാണ് നമ്മൾ വിധിയിലൂടെ കോടതിയുടെ ഒബ്സർവേഷനിലും കണ്ടത്.